ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ രാജേശ്വരി പറയുന്നുണ്ട്, കല്യാണം മുടക്കാൻ ശ്രമിച്ച ആളെ എനിക്കറിയാമെന്ന്. പക്ഷേ തൽക്കാലം ഞാനത് കാര്യമാക്കുന്നില്ല, എന്നെ ബാധിക്കുന്ന കാര്യവുമല്ല. പക്ഷേ എൻ്റെ അനിയനെ ഉപദ്രവിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. രാജേശ്വരി പറയുന്നു, അതുകൊണ്ട് സാറ് തന്നെ ഒരു വാക്ക് തരണം ഞങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട്. സുസ്മിതയാണെങ്കിൽ അവിടെ കയറി സംസാരിക്കുകയാണ്, അങ്കിൾ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമെന്ന് പറയുന്നു. ഇന്നത്തെ കാലത്ത് ഇതുപോലെ കല്യാണം മുടക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ? അത്രയ്ക്ക് ഞരമ്പ് രോഗിയായിട്ടാണ് അവൻ അതിന് ശ്രമിച്ചത്, കഷ്ടം തന്നെ എന്നൊക്കെ സുസ്മിത പറയുന്നു. വിഷ്ണുവിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ശരിക്കും വിഷമമാകുന്നു. വിഷ്ണുവിൻ്റെ അച്ഛനാണെങ്കിൽ വിഷ്ണുവിനോട് പറയാണ്, രാജേശ്വരി പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അവരാണെങ്കിൽ നമ്മളോട് സഹായം ചോദിച്ച് വന്നതാണ്, ഈ വിവാഹം മുടങ്ങാതെ നടത്തി കൊടുക്കാൻ വേണ്ടി അപേക്ഷിച്ച് വന്നതാണ്, നീ വേണം ഈ വിവാഹം മുന്നിൽ നിന്ന് നടത്തി കൊടുക്കാനെന്ന് പറയുന്നു. വിഷ്ണുവിൻ്റെ അച്ഛൻ രാജേശ്വരിയോട് പറയുകയാണ്, ഈ കാര്യം ഭാമ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്. ഭാമ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ വീടിൻ്റെ പടിക്കൽ ആര് സഹായം ചോദിച്ചു വന്നാലും വെറും കൈയോടെ പോകാറില്ല, അതുകൊണ്ട് ഉറപ്പ് തരുന്നു എന്ന് പറയുന്നു. രാജേശ്വരിയാണെങ്കിൽ വിഷ്ണുവിനോട് ഉറപ്പിക്കാമല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛൻ പറയാണ്, ഉറപ്പായിട്ട് ഉറപ്പിക്കാം, ഇവൻ ഞങ്ങളുടെ മകനാണെങ്കിൽ ഉറപ്പായിട്ടും വാക്കു പാലിച്ചിരിക്കുമെന്ന്. രാജേശ്വരിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ അച്ഛനോട് നന്ദി പറയുന്നു. അതിനുശേഷം വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് വിഷ്ണുവിനോടാണെങ്കിൽ കൂടെ ചെല്ലാൻ പറയുന്നു. വിഷ്ണു ആണെങ്കിൽ രാജേശ്വരിയുടെ കൂടെ വെളിയിൽ വന്നതിന് ശേഷം രാജേശ്വരി പറയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്റെ അച്ഛനോട് പറയാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന്. നീ സ്നേഹിച്ച പെണ്ണിനെയാണെങ്കിൽ എൻ്റെ അനിയൻ വിവാഹം കഴിക്കുന്നത് നീ ഒരു കാവൽക്കാരനെ പോലെ കാണണം, അതിനു വേണ്ടിയാണ്. ഇവർ സംസാരിക്കുന്നതെല്ലാം സുസ്മിതയും കേൾക്കുന്നുണ്ട്. സുസ്മിതയ്ക്കാണെങ്കിലും ഇതെല്ലാം കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. രാജേശ്വരി പറയുകയാണ്, ഇന്ന് നീയാണെങ്കിൽ അവനെ അടിക്കാൻ ശ്രമിച്ചു, പക്ഷേ നാളെയാണെങ്കിൽ നീ അവന് വെഞ്ചാമരം വീശാനും അതുപോലെ മണിയറ ഒരുക്കാനും വരേണ്ട സിറ്റുവേഷൻ വരുമെന്ന്. എല്ലാം കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന ആഹാരം വെച്ച് നിനക്കൊരു സദ്യയും തരും, അത് കഴിഞ്ഞിട്ട് നിനക്ക് പിച്ചക്കാശും തരുമെന്ന് പറയാണ്. നീ പറഞ്ഞില്ലേ ശാരദയുടെ കുടുംബത്തിൽ ഞങ്ങളുടെ നിഴൽ പോലും വീഴരുതെന്ന്, പക്ഷേ ഇപ്പോഴാണെങ്കിൽ എൻ്റെ അനിയൻ അവിടെ പാ വിരിച്ച് കിടക്കാൻ പോവുകയാണ്. അതിനുശേഷം ശാരദാമ്മയുടെയും മക്കളുടെ ജീവിതം ചിതറിപ്പോകുന്നത് നിനക്ക് കാണാം. നിന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്ത് കാണിക്ക്, ഞാൻ വെയിറ്റിങ്ങാ, നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് രാജേശ്വരി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർജുനാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം അനിയത്തിയെ സോപ്പിടുകയാണ്. അനിയത്തിക്കൊരു ചുരിദാർ കൊടുത്തിട്ട് പറയാണ്, ഇത് നിനക്ക് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണെന്ന്. അനിയത്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെ ചെയ്തത്, എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു.
അർജുൻ അപ്പോൾ പറയാണ്, പ്രീതിയാണെങ്കിൽ ഇവിടേക്ക് കൂട്ടിയിട്ട് വരാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യണം അമ്മയോട്, നീ പറഞ്ഞാലേ അമ്മ കേൾക്കത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അനിയത്തിയാണെങ്കിൽ അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, താമസമെടുക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അർജുൻ്റെ അമ്മ അവിടേക്ക് വരുന്നു. അനിയത്തിയാണെങ്കിൽ അർജുൻ ചുരിദാർ വാങ്ങിത്തന്ന കാര്യം പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മ പറയുകയാണ് അർജുന് തന്നെയാണ് ചുരിദാർ ചേരുന്നതെന്ന്. അർജുൻ്റെ അമ്മയാണെങ്കിൽ പർദ്ദ എടുത്ത് കാണിക്കുകയാണ്, നിന്റെ ഡ്രസ്സ് കഴുകുന്ന കൂട്ടത്തിലാണെങ്കിൽ എനിക്ക് ഈ ഡ്രസ്സും കിട്ടി. നീയും പ്രീതിയും കൂടെ അന്ന് എന്നെ ചതിക്കുകയായിരുന്നെന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അന്നേ എനിക്ക് സംശയമുണ്ടായിരുന്നു. സത്യഭാമയുടെ മുന്നിൽ എന്നെ അപമാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഉറപ്പായിട്ടും പ്രീതിയെ ഈ വീട്ടിലേക്ക് കയറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ എൻ്റെ മരണത്തിന് ശേഷമായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു ആണെങ്കിൽ ഒരുപാട് മദ്യപിക്കുകയാണ്. കൂട്ടുകാരാണെങ്കിൽ മതിയെന്ന് പറയുന്നു. പക്ഷേ വിഷ്ണു കേൾക്കുന്നില്ല. വിഷ്ണു ആണെങ്കിൽ മദ്യപിച്ചിട്ട് പറയുകയാണ്, എന്നാലും അവൾ വേറെ ആരെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ലായിരുന്നു, ആ ബാലചന്ദ്രനെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞിട്ട് തളർന്നു പോവുകയാണെന്ന് പറയുന്നു. കൂട്ടുകാരന്മാരപ്പോൾ പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ദുഃഖങ്ങൾക്കെല്ലാം ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന്. ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാവർക്കും ഉള്ളതാണ്. ഈ സങ്കടങ്ങളൊക്കെ നാളെയും കാണും. അതുകൊണ്ട് മദ്യപിച്ചിട്ട് കാര്യമില്ല, മതിയെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ് കൂട്ടുകാരന്മാർ. വിഷ്ണു ആണെങ്കിൽ വീണ്ടും വീണ്ടും മദ്യം വേണമെന്ന് പറയുന്നു. കൂട്ടുകാരാണെങ്കിൽ ഈ ഹോട്ടൽ അടയ്ക്കാൻ പോവുകയാണ്, നമുക്ക് വേറെ എവിടുന്നേലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയാണ് വിഷ്ണുവിനെ അവിടെ നിന്ന്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനാണെങ്കിൽ ഒരു പെണ്ണുമായിട്ട് ഹോട്ടലിൽ നിന്ന് വരുന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ ബാലചന്ദ്രനോട് പറയാണ്, വിവാഹം കഴിഞ്ഞാൽ പിന്നെ നമ്മളെയൊക്കെ മറക്കുമോ എന്ന്. ബാലചന്ദ്രൻ അപ്പോൾ പറയണ, ലിൻ്റെ മോളെ അങ്ങനെയൊന്നും മറക്കത്തില്ല എന്ന്. നീയല്ലേ എന്നെ എല്ലാ ജീവിതവും പഠിപ്പിച്ചത്, അതുകൊണ്ട് അങ്ങനെയൊന്നും വിട്ടുകളയില്ല. കല്യാണം കഴിച്ചാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടവരാണ്, കാണുമെന്നുമൊക്കെ പറയുന്നു. ലിൻ്റെ മോളാണെങ്കിൽ ഹാപ്പി മാരേഡ് ലൈഫ് എന്നൊക്കെ പറയുന്നു. ബാലചന്ദ്രൻ അപ്പോൾ പറയും, ഇത് ഹാപ്പി മാരേഡ് ലൈഫ് ഒന്നുമല്ല, പ്രശ്നങ്ങൾ മാത്രമായിരിക്കും. ശാലിനി ആണെങ്കിൽ ഭയങ്കര പഠിപ്പിസ്റ്റാണ്. അവളുടെ സ്വപ്നമൊക്കെ സിവിൽ സർവീസ് ആയിരുന്നു. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിവാഹം കഴിക്കുന്നത്. ലിൻഡ അപ്പോൾ പറയാണ്, പഠിത്തം മുടക്കുന്നത് പാപമല്ലേ എന്ന്. ബാലചന്ദ്രൻ അപ്പോൾ പറയാണ്, അവളെങ്ങാനും കളക്ടറായാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ അതുവഴി ഒന്നും നടക്കാൻ പറ്റത്തില്ല. എൻ്റെ ചേച്ചിക്കാണെങ്കിൽ പോലും തലയുയർത്തി നടക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന് പറയുന്നു. അതേസമയം വിഷ്ണുവും കൂട്ടരുമാണെങ്കിൽ വെളിയിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ഈ ബാലചന്ദ്രനെയും ലിൻഡയും കാണുന്നത്. വിഷ്ണുവിൻ്റെ കൂട്ടുകാരന്മാരാണെങ്കിൽ ബാലചന്ദ്രനെ കണ്ടിട്ട് പറയുന്നുണ്ട്, അത് ബാലചന്ദ്രനല്ലേ എന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.